യുഎൻ പൊതുസഭ നടക്കുന്ന ന്യൂയോർക്കിലെ യുഎൻ ആസ്ഥാനത്തിന് മുന്നിൽ ഇസ്രയേൽ വിരുദ്ധ പ്രകടനങ്ങൾ നടക്കുകയാണിപ്പോൾ. ഗസയിൽ നടക്കുന്നത് വംശഹത്യ എന്ന പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയ ആളുകൾ 24നോട് പറഞ്ഞു. ആ പ്രതികരണങ്ങൾ നമുക്കൊന്ന് കാണാം.
Yes, it should be one state. It should be one state. It's Palestine. Donald Trump is insane. It's not a war. It's a genocide. It's I wrote United Nations, UN.
അത് ഒരു യുദ്ധമല്ല, കൂട്ടക്കൊലയാണ് നടക്കുന്നതെന്നാണ് അവർ പറയുന്നത്. ഇപ്പോൾ യുഎൻ ആസ്ഥാനത്ത് നിന്ന് മധു കൊട്ടാരക്കര മടങ്ങി ന്യൂ ജേഴ്സിയിലേക്ക് എത്തിയിരിക്കുന്നു. മധു കൊട്ടാരക്കര തത്സമയം ചേരുന്നു. Good morning Madhu Kottarakkara, and അമേരിക്കയിൽ ഗുഡ് ഈവനിങ്ങും. മധു, ഈ യുഎൻ ആസ്ഥാനത്ത് പോയതും ആസ്ഥാനത്തെ റിപ്പോർട്ടിങ്ങും ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? വലിയൊരു അനുഭവമല്ലേ? കാര്യം ലോകരാഷ്ട്രങ്ങളിലെ തലവന്മാരൊക്കെ പങ്കെടുക്കുന്ന ഒരു വേദിക്ക് സാക്ഷ്യം വഹിക്കുക ചെറിയ കാര്യമല്ല. ആ ഭാഗ്യം ലഭിക്കുന്ന ആദ്യത്തെ കൊട്ടാരക്കരക്കാരനാണ് താങ്കൾ.
SKN, thank you. അതൊരു വലിയൊരു അനുഭവമാണ്. കാര്യം ലോകത്തുള്ള മിക്കവാറുമുള്ള മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം ഈ UN ആസ്ഥാനത്തെത്തി. ഏതാണ്ട് 140 രാജ്യങ്ങളുടെ തലവന്മാർ, അതും നമ്മൾ TV-യിലുമൊക്കെ കാണുന്ന ആൾക്കാർ, സെലൻസ്കിയെ പോലെ അല്ലെ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണിനെ പോലെയൊക്കെ ഉള്ളവർ നമ്മുടെ തൊട്ടു മുമ്പിലൂടെ കടന്നു പോകുന്നു, റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നു. അതുമാത്രമല്ല ഡൊണാൾഡ് ട്രംപ് കടന്നു വരുന്നു, അദ്ദേഹത്തിന് വേണ്ടി ആ റോഡുകൾ മുഴുവൻ ക്ലോസ് ചെയ്യുന്നു. സൂചി കുത്താൻ ഇടയില്ലാത്ത രീതിയിൽ സീക്രട്ട് പോലീസ് അതുപോലെ തന്നെ വലിയ പോലീസ് സന്നാഹവും സുരക്ഷാ വലയത്തിലുമാണ് ഈ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്നത്. SKN, അതുമാത്രമല്ല, നമ്മൾ ഇന്നലെ ബ്രേക്ക് ചെയ്ത മറ്റൊരു വാർത്തയുണ്ട്. ഏതാണ്ട് 1 ലക്ഷത്തിലധികം സിം കാർഡുകൾ US secret police പിടിച്ചെടുക്കുകയുണ്ടായി. 300-ലധികം സെർവറുകളും കണ്ടെത്തുകയുണ്ടായി. ഈ ഒരു ഇവരുടെ ഒരു ഉദ്ദേശം ഈ ഐക്യരാഷ്ട്ര സഭാ സമ്മേളനം ടെലിഫോൺ ശൃംഖലകളിൽ കൂടെ ഹൈജാക്ക് ചെയ്ത് അട്ടിമറിക്കുക എന്നായിരുന്നു. അപ്പോൾ അത്രമേൽ പ്രാധാന്യമുള്ള ഒരു സമ്മേളനത്തിന്റെ ഭാഗമാകുവാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. SKN.
ഇനി യുഎൻ ആസ്ഥാനത്ത് നടന്ന പ്രകടനത്തെക്കുറിച്ച്, കാരണം ഇതൊരു ജനോസൈഡ് എന്നാണല്ലോ അവർ പറഞ്ഞത്, കൂട്ടക്കൊലയാണ് നടക്കുന്നത്, അത് യുദ്ധമല്ല എന്നവർ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. എന്താണ് വിവരങ്ങൾ?
SKN, UNന്റെ ഒരു പ്രത്യേക മേഖലകളിൽ പ്രകടനങ്ങൾ അനുവദിച്ചിട്ടുണ്ട്. ഇസ്രയേൽ വിരുദ്ധ പ്രകടനങ്ങളാണ് പ്രധാനമായിട്ടും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ലോകത്ത് സമാധാനം വേണം എന്ന് പറഞ്ഞ് മുദ്രാവാക്യവുമായിട്ട് മറ്റു ചിലരും അവിടെ എല്ലാം ഒറ്റപ്പെട്ടുമൊക്കെ കാണാറുണ്ട്. ഇസ്രയേലിന്റെ കസേരകൾ ഈ രണ്ടാം ദിനം കഴിയുമ്പോഴും ഒഴിഞ്ഞു കിടക്കുകയാണ്. ഈ പ്രകടനക്കാർ പറയുന്നത് ഐക്യരാഷ്ട്രസഭയിലും അതുപോലെ അമേരിക്കയിലും അമേരിക്കയുടെ ഭരണകൂടത്തിലും അവർക്ക് വിശ്വാസമില്ല. വംശഹത്യ ആണ് അവിടെ നടക്കുന്നത്, അവിടെ യുദ്ധമല്ല, പാലസ്തീൻ സ്റ്റേറ്റ് വേണമെന്ന് വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ അവര് ആവശ്യപ്പെടുകയാണ്. അത് മാത്രമല്ല, ചില പ്രത്യേക ആൾക്കാരെ ചില രാജ്യങ്ങൾ ടാർഗറ്റ് ചെയ്യുന്നവരെ അവർ പറഞ്ഞു വയ്ക്കുന്നു. ഇവരുപയോഗിച്ച വാക്കുകളൊക്കെ നമ്മൾ ബീപ്പിട്ടാണ് കൊടുത്തിരിക്കുന്നത്, അതൊന്നും നമുക്ക് പ്രക്ഷേപണ യോഗ്യമല്ലാത്തത് കൊണ്ട്. പക്ഷേ ഈ പ്രകടനം തുടർച്ചയായിട്ട് എല്ലാ ദിവസവും ജനനേതാക്കളുടെ അല്ലെ ലോക നേതാക്കളുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന രീതിയിൽ ഐക്യരാഷ്ട്രസഭയുടെ തൊട്ടു മുമ്പിൽ തന്നെയാണ്. SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.